അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. നമുക്കില്ലേ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് വേഗം പെട്ടെന്ന് അധികം ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ ഒരു അടിപൊളിയായിട്ടുള്ള റെസിപ്പി തയ്യാറാക്കിയല്ലോ. അപ്പോൾ ഫുൾ ചിക്കനാണ് കറിയാക്കി ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് പറഞ്ഞാൽ പൊറോട്ടയാണ്. പൊറോട്ട ഞാൻ എപ്പോഴും ഇല്ലേ ഒരു മുട്ടയും കുറച്ച് പാലൊക്കെ ഒഴിച്ചിട്ട് ആ മൈദനൊന്ന് റിച്ചാക്കി എടുക്കും കേട്ടോ. കുറച്ച് ഉപ്പ് പൊടി ഇട്ടിട്ട് ഞാനിപ്പോൾ ഇവിടെ എടുത്തത് അര ഗ്ലാസ് പാലും പിന്നെ കുഴക്കാൻ ആവശ്യമായിട്ട് വെള്ളം ഒഴിച്ചിട്ട് അങ്ങ് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഫുൾ പാലിൽ കുഴക്കണമെങ്കിൽ അങ്ങനെ കുഴച്ചെടുക്കാൻ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെയൊക്കെ പൊറോട്ട നമ്മൾ കുഴച്ചെടുത്ത് ചുട്ടെടുത്താൽ. അപ്പോൾ പിന്നെ നമ്മൾ കറിയാക്കാനായിട്ട് നമ്മൾ 3 ഉള്ളി എടുത്തിട്ടുണ്ട്. അത് നൈസായി കട്ട് ചെയ്തിട്ടില്ലേ, നമ്മൾ വെളിച്ചെണ്ണ തന്നെ കറി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതാണ് അതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതൊന്ന് വഴറ്റാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഉമ്മയെല്ലാം പണ്ട് എപ്പോഴും പുതിയാപ്പിളാർക്ക് ഉള്ളൊരു റെസിപ്പി എന്ന് പറഞ്ഞൊരു സംഭവമാണിത്, പൊറോട്ടയും കോഴി നിറച്ചതും. ആ ഒരു കോഴി നിറക്കുന്നത് നമുക്ക് ഈസിയായിട്ട് നിറച്ചെടുക്കാം കേട്ടോ. എൻ്റെ ഉമ്മയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത് പറഞ്ഞാൽ കോഴിൻ്റെ ബാക്ക് സൈഡൊക്കെ തുന്നിയെടുത്ത് സൂചി നൂലൊക്കെ എടുത്ത് അതിലേക്ക് പണ്ടൊക്കെ ഫില്ല് ചെയ്തിട്ട് ചിലർക്കെങ്കിലും അറിയായിരിക്കും, നമ്മളെ തലശ്ശേരി, മാഹി, കോഴിക്കോടൊക്കെ ഇത് എന്തായാലും പുതിയാപ്പിള വരുമ്പോൾ കല്യാണം കഴിഞ്ഞ പുതിയാപ്പിളക്ക് ഒരു ദിവസത്തെ നമ്മുടെ മെനുവിൽ ഈ ഒരു കോഴി നിറച്ചിയും പൊറോട്ടയും ഉണ്ടാവും കേട്ടോ. നല്ല ടേസ്റ്റാണ് അത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതിലേക്ക് വെളുത്തുള്ളി, പിന്നെ ഇത്തിരി ഇഞ്ചി ഇട്ട് കൊടുക്കണേ, പിന്നെ ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കാം, പിന്നെ 2 തണ്ട് കറിവേപ്പില ഇത്തിരി ഞാൻ ഇതിൽ ചേർക്കണം. അപ്പോൾ എൻ്റെ കയ്യിലുള്ള സാധനം വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നത്. 2 തക്കാളിയും കൂടി നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ 2 ടേബിൾ സ്പൂണാണ് മല്ലിപ്പൊടി എടുത്തിട്ടുള്ളത്. 1 teaspoon Kashmir chilli, red chilli mix ചെയ്ത മുളക് പൊടിയാണ്. പിന്നെ കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക. ഇനിയിപ്പോൾ ഈ ഒരു തക്കാളി ഞാനിപ്പം തൊലിയോട് കൂടിയാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തൊലിയൊക്കെ കളഞ്ഞിട്ട് തക്കാളി ചേർത്താൽ ഒന്നുകൂടി നല്ലതാണ്. അപ്പോൾ അതും കൂടി ചേർത്ത് നല്ലപോലെ വഴന്ന് വരട്ടെ. നമ്മുടെ ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് തക്കാളി കൂടി ഒന്ന് വഴന്ന് വരുന്ന സമയം കൊണ്ട് നമുക്കില്ലേ പൊറോട്ട ഒന്ന് ബോൾ പിടിച്ചെടുക്കാം. പൊറോട്ട എല്ലാവരും പറയുന്ന, ഇപ്പോഴും എൻ്റെ അടുത്ത് ചോദിക്കുന്ന കുറേ ഡൗട്ട്സ് ഉണ്ട് പൊറോട്ടയ്ക്ക് എങ്ങനെ ബോൾ പിടിക്കേണ്ടത്. ഇതേപോലെ അങ്ങ് പിടിച്ചാൽ മതി. ഞാനിപ്പോൾ എടുത്തത് 1.5 കപ്പ് മൈദയാണ്. അപ്പോൾ ഞാൻ വളരെ കുറച്ച് അളവിലാണ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 1 കിലോ പൊറോട്ടയ്ക്ക് ഒരു മീഡിയം സൈസ് പൊറോട്ട 22 എണ്ണം വരെ കിട്ടും. ഒരു വലിയ ബോളാണെങ്കിൽ 20 പൊറോട്ട, അല്ലെങ്കിൽ 18, അങ്ങനെ എന്ത് നമ്മളെടുക്കുന്ന ബോളിനെ അനുസരിച്ചിട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കുഞ്ഞു കുഞ്ഞു പൊറോട്ട, നമ്മൾ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് കുഞ്ഞു കുഞ്ഞു പൊറോട്ട ചുടുന്നതായിരിക്കും നല്ലത്. ചില ആൾക്കാർക്ക് ഒരു പൊറോട്ട കഴിക്കാൻ ഇഷ്ടമുണ്ടാവും, ചില ആൾക്കാർക്ക് അങ്ങനെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ചെറുതാകുമ്പോൾ എപ്പോഴും അതാണ് കാണാനും ഭംഗി. വീശാൻ ഫസ്റ്റ് ടൈമൊക്കെ ചുടുന്ന ആൾക്കാർക്ക് വീശിയെടുക്കാൻ ചെറിയ ബോളായിരിക്കും കുറച്ചും കൂടി ഹെൽപ്ഫുൾ ആവും കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് നിങ്ങൾ ബോൾ പിടിച്ച്, ഞാനിപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പത്തിൽ തന്നെയാണ് കേട്ടോ ബോൾ എടുക്കുന്നത്. ഇതേപോലെ ആക്കിയെടുത്താൽ മതി കേട്ടോ. പൊറോട്ടേൻ്റെ ഏറ്റവും വലിയൊരു ഇതെന്ന് പറഞ്ഞാൽ കുഴക്കുന്ന സമയത്ത് ഓവറായിട്ട് വെള്ളം കുഴഞ്ഞു പോവാം, വെള്ളം ഒഴിക്കാൻ പാടില്ല. നമ്മൾ ആവശ്യാനുസരണം വെള്ളം ഒഴിച്ച് നമ്മൾ കൈകൊണ്ട് കുഴച്ച് കുഴച്ച് സോഫ്റ്റാക്കി എടുക്കണം. അതാണ് പൊറോട്ട നന്നായി കിട്ടുക. എന്നാൽ തീരെ വെള്ളം ഇല്ലാതെ ആയാൽ പൊറോട്ട ഭയങ്കര ഹാർഡായി പോവേ. അപ്പോൾ അതൊക്കെ ആവശ്യാനുസരണം നമ്മൾ എന്തായാലും ഒന്ന് 2 പ്രാവശ്യം ചുട്ടെടുക്കുമ്പോൾ അങ്ങ് റെഡി ആയിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ചും കൂടി ഞാൻ കറിയും നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ആൽമണ്ട്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് കാഷ്യൂസ് വേണമെങ്കിൽ അതും ചേർക്കാം. അപ്പോൾ അതൊക്കെ നമ്മളെ റിച്ച്നെസ് അനുസരിച്ച് നമുക്ക് നമ്മുടെ ഗസ്റ്റിന് എത്രത്തോളം ടേസ്റ്റി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ പുതിയാപ്പിളാർക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് കാഷ്യൂസോ പിന്നെ ബദാമൊക്കെ ചേർത്തിട്ട് തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുക കേട്ടോ. എന്നാലേ അതൊക്കെ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇനിയൊന്നുമില്ല, മിക്സിയിലേക്ക് തണിഞ്ഞപ്പോൾ അത് കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ച് മിക്സിയുടെ അരച്ചെടുത്ത് മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ ഈ ഒരു ഫുൾ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ലോ ടു ഫ്ലെയിമിലാക്കി, ലോ ടു ഹൈ ആക്കുകയേ ചെയ്യാൻ പാടില്ല, ലോ ഫ്ലെയിമിൽ അങ്ങനെ അങ്ങ് വേവട്ടെ. എന്നാൽ ഹൈ ആക്കിയുള്ള പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ചിക്കൻ്റെ ആ ഒരു ബ്രസ്റ്റ് പീസൊക്കെ വെന്ത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ ഫുള്ളായിട്ട് വേവിച്ചെടുക്കുന്നില്ലേ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കറിയൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ചിക്കൻ്റെ ആ ബാക്ക് സൈഡ് വഴി കോരി ഒഴിച്ചിട്ട് ഉള്ളിലേക്ക് കൂടി ആ ഗ്രേവീനെ കയറ്റിയിട്ട് നന്നായിട്ട് ഈ ചിക്കനിലേക്ക് മസാല കയറണം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ച ചിക്കനിൽ ഉപ്പ് പിടിക്കൽ കുറവായിരിക്കും. അപ്പോൾ സമയം വേണം കുറച്ച്. അങ്ങനെയല്ല, നമ്മൾ ഫുൾ ഫ്ലെയിമിൽ വേവിക്കുന്നതിൽ എപ്പോഴും നമുക്ക്, ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോസിൽ പറഞ്ഞ സ്ലോ കുക്ക് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും നമ്മളെ കറികൾക്ക്. അപ്പോഴായിരിക്കും കഷ്ണങ്ങളൊക്കെ മസാലയൊക്കെ കയറി നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ അതങ്ങനെ സാവധാനം വെന്ത് വെന്ത് വരട്ടെ. അപ്പോൾ നമുക്കിതിലൊരു ഫില്ലിങ് വേണമല്ലോ. അപ്പോൾ അതിനാവശ്യമായിട്ട് ഞാൻ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് എത്രത്തോളം മുട്ട വേണം അതനുസരിച്ച് പുഴുങ്ങിയെടുക്കണം. നമ്മൾ കോഴി എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ചെറിയ കോഴി എടുക്കട്ടോ. കടക്കാരോട് പറയുക നമുക്ക് നിറക്കാനാണ്, അതുകൊണ്ട് ചെറിയ കോഴി മതി, വലിയ കോഴി എടുക്കരുത് ഒരിക്കലും. അപ്പോൾ ചില ഭാഗങ്ങളിൽ ഒരു ഹാർഡായ പീസായിരിക്കും നമുക്ക് കിട്ടുന്നുണ്ടാവുക. അപ്പോൾ ചെറിയ കോഴി എടുത്താലെന്ന് പറഞ്ഞാൽ എല്ലാ സൈഡും ഒരുപോലെ നമുക്ക് വെന്ത് കിട്ടും. പിന്നെ ഇത് തണിഞ്ഞപ്പോൾ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. നല്ലപോലെ ടെൻഡറായിട്ടുണ്ട് ഈ ഒരു ചിക്കൻ. ഇങ്ങനെ ആയി കിട്ടണം നമ്മളെ ചിക്കൻ, എന്നാലേ ടേസ്റ്റ് ഉള്ളൂ. കറിയാണ് അത്യാവശ്യം നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു പ്രാവശ്യം അല്ല, ഈ ഒരു മെത്തേഡിൽ നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇത് നല്ലപോലെ തണിയാനൊന്നും എനിക്ക് അധികം സമയമില്ല, ഇളം ചൂടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് മഞ്ഞൾ മുളകൊക്കെ ഇട്ടിട്ട് ഒന്ന് മസാല മേൽഭാഗം പുരട്ടിയെടുക്കുന്നുണ്ട്. നമ്മളിതൊന്ന് ഫ്രൈ ആക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളില്ലേ ഈ ഒരു സമയത്ത് വേണമെങ്കിൽ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണേ. ഇത്തിരി ഉപ്പ് പൊടി ഇടണേ, കാരണം വെളുത്തുള്ളി ഇഞ്ചി ഇട്ടാൽ നല്ല ഫ്ലേവറായിരിക്കും ചിക്കൻ കഴിക്കാൻ. ഞാൻ മടിച്ച് കേട്ടോ, മടിഞ്ഞിട്ട് നിൽക്കുന്ന സമയത്താണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വെളുത്തുള്ളി ഇഞ്ചി ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ അതൊക്കെ ചേർത്തിട്ട് നമ്മൾ ഈ ഒരു ചിക്കൻ്റെ മേലെ പുരട്ടി കൊടുത്താൽ പിന്നെ നമ്മൾ മസാല പുരട്ടിയിട്ട് കുറേ സമയം മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. വേഗം നമുക്ക് ഇതങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. കാരണം ഓൾറെഡി വെന്ത ചിക്കനാണല്ലോ. ജസ്റ്റ് നമുക്ക് ആ ഒരു മൊരിച്ചെടുക്കണം. വെളിച്ചെണ്ണ തന്നെ വേണം. വെളിച്ചെണ്ണ കിടന്ന് മൊരിച്ചെടുക്കണം. നമ്മൾ നാടൻ ഐറ്റംസ് ആണല്ലോ, അതുകൊണ്ട് ഇതിൻ്റെ ടേസ്റ്റ് തന്നെ ഓയിലാകുമ്പോൾ അത്ര ടേസ്റ്റ് കിട്ടില്ല. നല്ല വെളിച്ചെണ്ണ നോക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മൾ മുമ്പൊക്കെ ചെയ്യുന്ന സമയത്തെന്ന് പറഞ്ഞാൽ ഈ കോഴി പച്ചക്കന്നുള്ള കോഴിയിലേക്ക് മസാല, അപ്പോൾ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് മുട്ടയും പുഴുങ്ങിയിട്ട് ജസ്റ്റ് ഒരു മസാല രൂപത്തിലാക്കിയിട്ട് കോഴിയുടെ ബാക്ക് സൈഡ് വഴി നിറച്ചിട്ട് അതിനെ സൂചി നൂല് കൊണ്ട് ബാക്ക് സൈഡ് തുന്നിയെടുത്ത് കെട്ടിയിട്ട് കറിയിലിട്ട് വേവിച്ചെടുത്തിട്ടാണ് നമ്മൾ പണ്ടത്തെ കോഴി നിറച്ചത്. പക്ഷേ ആ ഒരു കോഴി നിറച്ച വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ ഒരൊറ്റ പരിപാടിക്ക് നിൽക്കില്ല. നമുക്ക് ഈസി ആയിരിക്കണം, ടേസ്റ്റ് ഉണ്ടായിരിക്കണം, നമുക്ക് ഉണ്ടാക്കാൻ ഭയങ്കര ഈസി അല്ലേ. നമുക്ക് ഒരുപാട് അതിൻ്റെ ബാക്ക് സൈഡ് തുന്നിക്കെട്ടാൻ ഭയങ്കര പണിയാണ്. അതിലും ഭേദം ഈസി ആയിട്ട് നമുക്ക് കോഴി നിറച്ചതായിരിക്കണല്ലോ. പിന്നെ നമ്മൾ ഗസ്റ്റിനെ മുന്നിൽ സെർവ് ചെയ്യുമ്പോൾ ആ കെട്ടങ്ങ് പൊട്ടിക്കും. പിന്നെ ഓൾറെഡി കെട്ട് പൊട്ടിക്കണതാണ്, പിന്നെ ആദ്യമേ എന്തിനാ കെട്ടിയിട്ട് തുന്നേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മളതിനെ കുറച്ച് കൂടി പുതുക്കിയെടുത്തതാണ്.
പിന്നെ ഞാനിവിടെ പൊറോട്ട വീശുന്നതെന്ന് പറഞ്ഞാൽ ഈസിയായിട്ട് നമുക്ക് വീശിയെടുക്കാം. എല്ലാവരും ഇപ്പോഴും ഇപ്പോഴും പറഞ്ഞ് നമുക്ക് പൊറോട്ട വീശി കിട്ടുന്നില്ല. ഞാനും ഒട്ടും പൊറോട്ട ചൂടാൻ അറിയാത്ത ഒരാളേനു. നമ്മളെന്താ പറയുമ്പോൾ ഒരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, ചെയ്ത് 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 നമുക്കൊരു വരല് അങ്ങനെ വന്ന് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ അറിയാത്ത ആൾക്കാരാണെങ്കിൽ ഫസ്റ്റ് ഒരു കപ്പ് മൈദക്ക് നിങ്ങൾ വൈകുന്നേരത്തെ ചായക്കെങ്ങാനും കുറച്ചൊന്ന് ചുട്ട് നോക്കാം. ഓക്കെ, എന്നിട്ട് ചൂടോടെ കഴിക്കുക. അങ്ങനെ ചുടുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ എന്തൊക്കെ എവിടെയൊക്കെ മിസ്റ്റേക്ക് പറ്റുന്നുണ്ട്. അപ്പോൾ രണ്ടാമത് ഒന്നുകൂടി ചൂടാം, അപ്പോൾ അതൊന്ന് ഓക്കെ ആവും. മൂന്നാമത് ചൂടാം, ഒരു നാലാമതൊക്കെ ആകുമ്പോൾ നിങ്ങൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പൊറോട്ട ചുട്ടെടുക്കും. അപ്പോൾ അതെന്തായാലും കൺസിസ്റ്റൻസി വരണം പൊറോട്ടയ്ക്ക്. അല്ലാണ്ട് ഒരാളെ വീഡിയോ കണ്ടിട്ട് അപ്പം തന്നെ പൊറോട്ട ചുട്ടെടുക്കാൻ ആർക്കും കഴിയില്ല. മറ്റുള്ള റെസിപ്പീസ് പോലെയല്ല പൊറോട്ട. അതിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിലൂടെ നമ്മളത് പഠിക്കുള്ളൂ. ബിരിയാണിയൊക്കെ നമുക്ക് ഒറ്റയടിക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, ഇത്ര അളവ് ഇത്ര അളവ് എന്നുള്ളത്. ഈ ഒരു വീശുന്ന പ്രോസസ്സ് മാത്രം. പിന്നെ കത്തി കൊണ്ട് കീറിയിട്ടുള്ളതിനെക്കാട്ട് എത്രയോ നല്ല പൊറോട്ട ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ആക്കിയാൽ നിങ്ങൾക്ക് ആർക്കും പൊറോട്ട ഈസി ആയിട്ട് ചുട്ടെടുക്കാം. ഞാൻ പറഞ്ഞല്ലോ, പാലും മുട്ടയും ഒക്കെ ഒഴിച്ചിട്ട് ചുടുന്ന പൊറോട്ടയ്ക്ക് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ കടകളിൽ നിന്ന് കഴിക്കുന്ന പൊറോട്ട ഇതിനെക്കാട്ട് എത്രയോ ടേസ്റ്റ് ആയിരിക്കും നമുക്ക് കേട്ടോ. അപ്പോൾ ഇത് ഒരു സൈഡ് ഇങ്ങനെ ഓരോ സൈഡ് നമ്മളിങ്ങനെ വാട്ടി വാട്ടിയെടുക്കുക. വെന്ത ചിക്കനാണ്, ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം, നുറുങ്ങിപ്പോകാനൊന്നും പാടില്ല. അപ്പോൾ ഓരോ സൈഡും വാട്ടിയെടുക്കുക. വേണമെങ്കിൽ ഇതിലും കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് നമുക്കിതിനൊന്ന് ഗാർണിഷൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. നല്ല ടേസ്റ്റുള്ള ചിക്കനായിരുന്നു. അതേപോലെ തന്നെ കാണാനും നല്ല മൊഞ്ചുള്ള ചിക്കനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സൈഡ് അതങ്ങനെ ഫ്രൈ ആക്കുമ്പോൾ ഞാൻ ഇപ്പുറത്തെ സൈഡിൽ പൊറോട്ട വീശി പൊറോട്ട പരത്തി ചുട്ടെടുക്കുന്നുണ്ട്. അങ്ങനെ കുറേ സമയം വെയിറ്റ് ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ പൊറോട്ട എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെ ചൂടോടെ സെർവ് ചെയ്യുക. ചൂടോടെ സെർവ് ചെയ്യുമ്പോഴായിരിക്കും അതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ. പിന്നെ കൈ കൊണ്ടൊന്ന് സൈഡൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, ഇതാ ഇതേപോലെ. എന്നാൽ പൊറോട്ടൻ്റെ സൈഡ് അങ്ങനെ തടി ഉണ്ടാവില്ല. എല്ലാ സൈഡും ഒരേപോലെ തടിയായാൽ മാത്രമേ നമുക്ക് പൊറോട്ട ചുട്ടെടുത്താൽ വീശും അല്ല നമ്മൾ മുട്ടിയെടുക്കുമ്പോഴൊക്കെ ആ ഒരു ചോറ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. പിന്നെ അതുമല്ല, നല്ല ചൂടായ കല്ലിൽ പൊറോട്ട ഇട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഞാൻ വെളിച്ചെണ്ണയും ഗീയും ഉപയോഗിച്ചാണ് പൊറോട്ട ചുട്ടെടുക്കുന്നത്. ഞാൻ എപ്പോഴും പറഞ്ഞത് വെളിച്ചെണ്ണയിലും ഗീയിലും കൂടി പൊറോട്ട ചുട്ടെടുക്കും, അതും പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. നമ്മളൊറ്റക്കല്ലാണ് ഓയിലൊക്കെ ചുട്ടും നിങ്ങൾ. പക്ഷേ ഗസ്റ്റിനൊക്കെ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ, നമ്മൾ വീട്ടിൽ പ്രത്യേകിച്ച് ആരെങ്കിലും വരികയൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള പൊറോട്ട റെഡി ആയിട്ടുണ്ട്. ഞാൻ ഏകദേശം ഈ ഒരു കറിയും പൊറോട്ടയും ഉണ്ടാക്കാൻ എടുത്ത സമയം എന്ന് പറഞ്ഞാൽ 45 മിനിറ്റാണ്. 45 മിനിറ്റ് കൊണ്ട് എനിക്ക് റെഡി. ഞാൻ പൊറോട്ട വളരെ കുറച്ച് അളവിലാണ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ കൂടുതൽ പൊറോട്ട ചുടുമ്പോൾ കൂടുതൽ സമയം നമുക്ക് ആവശ്യമായിട്ട് വരും. അല്ലാതെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോൾ ഇതിൻ്റെ ഫില്ലിങ് ആക്കിയില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് ഉള്ളി വാട്ടിയിട്ട് അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് കുറച്ച് മഞ്ഞളും മുളകും ഇട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം ഈ ഒരു മുട്ടയിട്ട് ഒരു മസാല രൂപത്തിലാക്കി ഇതിൻ്റെ ബാക്കിലേക്ക് ഇതേപോലെ വെച്ച് കൊടുത്താൽ മതി. ഞാൻ ഇവിടെ ആർക്കും ആ ഉള്ളി മസാല ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. വെറും മുട്ട മാത്രമാണ്. ഇതിലേക്ക് എത്ര മുട്ട കൊള്ളും? ഈ ഒരു ചെറിയ ചിക്കനാണ്, 2 മുട്ട മാത്രം കേട്ടോ ഇതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുള്ളൂ. ഞാൻ ഒരു മുട്ട അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, അത് വേണമെങ്കിൽ കറിയിലേക്ക് ഇട്ട് കൊടുക്കാമല്ലോ. അങ്ങനെ ഇപ്പോൾ കുറേ ഗസ്റ്റ് എടുക്കണമെങ്കിൽ നമുക്കൊരു 3 ചെറിയ കോയൊക്കെ വാങ്ങിയിട്ട് നിറച്ചെടുക്കാം. ഞങ്ങളങ്ങനെ എല്ലാവരും ഉണ്ടാവും 3ഉം 4ഉം കോയൊക്കെ വാങ്ങിയിട്ട് നിറക്കും കേട്ടോ, എന്നാലേ നമുക്ക് എല്ലാവർക്കും കഴിക്കാനായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഇത് വളരെ ചെറിയ അളവാണ്.
ഇതിൻ്റെ അളവ് ഇതേപോലെ മെഷർമെൻറ്റ് കൂട്ടിയിട്ട് കൂടുതൽ ആളുകൾ വരുന്ന സമയത്ത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. നല്ല സോഫ്റ്റ് ടെൻഡറായിട്ടുള്ള ചിക്കൻ, അതേപോലെ ഈ ഗ്രേവിക്ക് പ്രത്യേക ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി 100% ഞാൻ നിങ്ങളോട് ഉറപ്പ് പറയുന്നത്. നിങ്ങൾ എന്തായാലും ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതുവരെ കോഴി നിറച്ചിട്ടൊന്നും ഉണ്ടാക്കാത്ത ആൾക്കാർ, നമ്മൾക്ക് ഇവിടുത്തെ ഒരു ഇതെന്ന് പറഞ്ഞാൽ തലശ്ശേരി പുതിയാപ്പിള എന്നാൽ കല്യാണം കഴിഞ്ഞിട്ട് ഒരു 3-4 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് വരും. ആ ഒരു സമയത്ത് നമുക്ക് ഒരുപാട് കസിൻസും അവരൊക്കെ അങ്ങനെ പരിചയപ്പെടാനും ഒക്കെ രാവിലെ രാത്രി ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. അപ്പോൾ നമുക്ക് ഒരുപാട് ഫുഡ് അന്നേരം നമ്മളിങ്ങനെ ഉണ്ടാക്കും. അപ്പോൾ അതിലൊരു ദിവസം ഉണ്ടാക്കുന്നൊരു ഫുഡ് ഐറ്റമാണ് പൊറോട്ടയും കോഴി നിറച്ചതും. എന്തായാലും ഒരു 7 ദിവസം കല്യാണം കഴിഞ്ഞിട്ട് 7 ദിവസത്തിൻ്റെ ചടങ്ങിനുള്ളിൽ നമ്മൾ ഒരു ദിവസം പൊറോട്ടയും കോഴി നിറച്ച് നമ്മൾ പുതിയാപ്പിളക്ക് കൊടുക്കും. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു കണക്ക്. എൻ്റെ ഉമ്മ ഭയങ്കര എക്സ്പേർട്ടാണ് കോഴി നിറക്കുന്ന കാര്യത്തിൽ. പക്ഷേ ആ ഒരു ബാക്ക് സൈഡ് തുന്നൽ തന്നെ എന്നെ സംബന്ധിച്ചത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ബാക്ക് സൈഡ് തുന്നാതെ തന്നെ നല്ലൊരു കോഴി നിറച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എല്ലാവരും പറയണം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ.